ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ കുടുംബയോഗങ്ങളാണ് മുന്നണികളുടെ പ്രചരണ ഉപാധി. അയൽപ്പക്കത്തുള്ളവരെയൊക്കെ ഒന്നിച്ചിരുത്തി വിശദീകരണത്തിന് അഖിലേന്ത്യാ നേതാക്കൾ മുതൽ നമ്മുടെ മന്ത്രിമാർ വരെ സന്നദ്ധരാകുന്നു. ഏ, തെരഞ്ഞെടുപ്പ് രീതി തന്നെ അവർ മാറ്റിക്കളയുമെന്നാണ് ഇപ്പോൾ എൻ്റെ പേടി.
പൊതുയോഗം നടത്തി ആളില്ലാ കസേരകളോട് തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിൽ സംസാരിച്ച കാലം കഴിയുന്നു. പ്രചാരണ രംഗത്തെ താരമിപ്പോൾ കുടുംബയോഗങ്ങളാണ്. അന്താരാഷ്ട്ര കാര്യങ്ങൾ മുതൽ അയൽപ്പക്ക വിശേഷം വരെ കുടുംബയോഗങ്ങളിൽ സംസാര വിഷയമാകും. കരുളായി പഞ്ചായത്തിലെ അമ്പലക്കുന്ന് വാർഡിലെ യു ഡി എഫ് കുടുംബയോഗത്തിൽ പ്രസംഗിക്കാനെത്തിയത് കെ മുരളീധരൻ. സർക്കാരിനെയും ഇടതുമുന്നണിയെയും കടന്നാക്രമിച്ച തുടക്കം. വന്യജീവിശല്യം വ്യാപകമായ കരുളായിയിൽ ജനവികാരം അറിഞ്ഞാണ് പ്രസംഗം.
കർക്കിടകത്തിൽ ഇപ്പോൾ മനുഷ്യരെക്കാൾ കൂടുതൽ സുഖചികിത്സ ആനകൾക്കാണ്. അപ്പോൾ അപ്പോൾ ആനകൾക്കും സുഖം, നാട്ടുകാർക്കും സുഖം, ഒരു കുഴപ്പമില്ല. ഇപ്പം ചെയ്യുന്ന എന്താ? മയക്കുവെടി വയ്ക്കും, ബോധം കെടും, പിന്നെ കാട്ടിലേക്ക് കൊണ്ട് വിടുക. ആ കാട്ടിലേക്ക് വിടുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ വിചാരിക്കും പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ പോവാണ്.
എൽ ഡി എഫിന്റെ കുടുംബയോഗങ്ങളിൽ മന്ത്രിപ്പടയുണ്ട്. കരുളായിലെ താഴെ മൈലമ്പാറയിൽ കുടുംബയോഗത്തിനെത്തിയത് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പ്രസംഗത്തിൽ പ്രതിപക്ഷത്തിന് വിമർശനം. പി വി അൻവറിന്റെ പിണറായിസം എന്ന ആരോപണത്തിനും മറുപടി.
നമ്മൾ തിരഞ്ഞെടുത്ത ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് വേണ്ടി, അദ്ദേഹം വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം രാജിവെച്ചു. ഈ രാജിവെച്ചപ്പോൾ നമ്മൾ എന്താ വിചാരിച്ചു? എന്തോ ധാർമ്മിക മൂല്യത്തിന്റെ പുറത്താണ് രാജിവെച്ചത്. ഇപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ യു ഡി എഫിൽ കയറാൻ വേണ്ടിയാണ് രാജിവെച്ചത്, എൽ ഡി എഫിൽ ഇറങ്ങി യു ഡി എഫിൽ കയറണമായിരുന്നു എനിക്ക്, അതിനുവേണ്ടിയാണ് ഞാൻ രാജിവെച്ചത്. പഴയ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് ഞാൻ അവിടെ കയറാൻ ആഗ്രഹിച്ചു, അദ്ദേഹം അവിടെ കയറാൻ ആഗ്രഹിക്കുകയായിരുന്നു.
മന്ത്രിമാരും നേതാക്കളുമൊക്കെ തൊട്ടരികെ വരുന്നതിന്റെ ആഹ്ലാദത്തിലാണ് നിലമ്പൂരിലെ വോട്ടർമാർ. Twenty four Nilambur.